ചങ്ങായിമാരെ, പുതിയ വാർത്ത കേട്ടാ? സുരേഷ് ഗോപി വരുന്ന വഴിയിൽ ചായ കുടിക്കാനിരുന്ന മൂന്ന് കോൺഗ്രസ്സുകാർ പോലീസുകാർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. എന്തിനാന്ന് ചോദിച്ചപ്പം ഇവര് പ്രതിഷേധിക്കാനായിരുന്നേന്ന് പറഞ്ഞിട്ട്. അല്ലോടോ, അങ്ങനെ പ്രതിഷേധിച്ചാൽ തന്നെ എന്താ കുഴപ്പം? സുരേഷ് ഗോപിക്കെതിരെ പ്രതിഷേധം നടത്തിക്കൂടെ? അല്ലെങ്കിൽ സുരേഷ് ഗോപി എന്താ രാജാവാണോ? രാജാവ് വരുന്ന വഴിയിൽ ആരും പ്രതിഷേധിക്കാൻ പാടില്ല, ആരും ചായ കുടിക്കാൻ പാടില്ല, ആരും മുണ്ട് മടക്കി കുത്താൻ പാടില്ല എന്നല്ല, അങ്ങനെയുള്ള ആചാരങ്ങളെല്ലാം കേരള പോലീസ് തുടങ്ങിയിട്ടുണ്ടോ? ഈ കേരള പോലീസിൽ കുറെ എണ്ണം ഇപ്പോഴും ബാക്കിയുണ്ട് കേട്ടാ. ഇതിനെ നന്നാക്കൂല, കേരള പോലീസിനെ നന്നാക്കൂല, പറയിപ്പിച്ചിട്ടേ വിടുന്നും പറഞ്ഞിട്ട് കുറെ ചാണക സംഖ്യകൾ, ഞാൻ സത്യം പറയല, കുറെ ചാണക സംഖ്യകൾ പോലീസിൽ കയറി കൂടിയിട്ടുണ്ട്. സുരേഷ് ഗോപിനെ രാജാവായിട്ട് തമ്പുരാനായിട്ടെല്ലാം കാണുന്ന കുറെ ചാണക സംഖ്യകൾ കണ്ടു നമ്മള്. ഇപ്പൊ പോലീസിലും അതുപോലുള്ള ആൾക്കാർ വന്നുകൂടിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടാ. കേരളത്തിൽ ആർക്കെതിരെയൊക്കെ പ്രതിഷേധിക്കുന്നു, റോഡ് സൈഡിൽ നിന്ന് ഒരു കരിങ്കൊടി കാണിച്ചാൽ എന്താ കുഴപ്പം? കരിങ്കൊടി കാണിച്ചതിന് ശേഷം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന നമ്മൾ കണ്ടിട്ട്. ഇത് കരിങ്കൊടി കാണിക്കുന്നതിന് മുമ്പിലേ അതിൽ ആരാ അവിടെ ചായ കുടിക്കാനിരുന്ന പാവത്തിനെല്ലാം എടുത്തുകൊണ്ട് പോകുന്നത്? വെള്ളിയും വെള്ളി ഇട്ട് കഴിഞ്ഞാൽ ഗദറാന്ന് കണ്ടപ്പം ഇവര് പാർട്ടിക്കാരനെ, ഇവര് കോൺഗ്രസ്സുകാരനെ പിടിച്ചോന്നും മറ്റു കൊണ്ടുപോയെന്ന്. ഇതെന്താ അവസ്ഥ? ഇതെന്താ വെള്ളരിക്കപ്പട്ടണ പോലീസ്? നമ്മളൊരിക്കലും നന്നാവില്ല എന്ന് പറഞ്ഞ കുറച്ച് പോലീസുകാരുണ്ടല്ലോ, ആ പോലീസുകാർ കാണിച്ചു കൊടുക്കുന്ന കോപ്രായ നമ്മൾക്ക് കാണലേപ്പാ.
എന്താണ് വിഷയം? എന്താണ് നിങ്ങൾക്ക്? അല്ല സാറേ, ഞങ്ങളിവിടെ ഒരു ചായ കുടിച്ചൂടെ? ഒരു ചായ കുടിച്ചൂടെ? അതെന്താ പിന്നെ വിഷയം? ചായ കുടിച്ചോണ്ട് എന്താ?
സുരേഷ് ഗോപി വരുന്നതിനാ പിടിച്ചോണ്ട്? എന്തിനാ? ഇവിടെ എന്താ അടിയന്തരാവസ്ഥ?
അങ്ങനെയൊന്നല്ല സാറേ, അതൊന്നല്ല, അല്ലല്ല, അല്ലല്ല, അതൊന്നല്ല, ഇല്ലല്ല, കൂടുതലൊന്നല്ല സാറേ.
അല്ലല്ല, സുരേഷ് ഗോപി
എന്താണ് വിഷയം?
ഇവിടെ എന്താ അടിയന്തരാവസ്ഥ? റോഡ് വരുന്നു. അല്ലല്ല, ഇവിടെ ചായ കുടിക്കാൻ.
ഞങ്ങൾ ചായ ഇവിടെ പറയും, ഞങ്ങൾ ചായ ഞങ്ങൾ കഴിക്കും, ഒരു സ്ഥലത്തും വേണം. നിങ്ങൾ
അല്ലല്ല, അല്ലല്ല.
ഇല്ലല്ലല്ല, എന്തിനാ സാറേ പറയുന്നത്? കേറാൻ പറ്റില്ല. എന്തിനു കയറിയിട്ട് അത് പറയ്. എന്താ ആവശ്യത്തിനാ കയറുന്നത്? അല്ലെ അല്ലെ, എന്താ കാരണം പറയുക? ഇല്ലല്ല, അങ്ങനെ വെറുതെ കയറില്ലല്ലോ. ഇത് എന്താ ആവശ്യത്തിനാ കയറുന്ന പറയുകേ? ഞാൻ ചായ കുടിക്കാൻ പറഞ്ഞിട്ട്. അല്ലല്ലല്ല, അങ്ങനെ കയറില്ലല്ലോ. ഇല്ല, കയറില്ല.
കൊടും ക്രിമിനലുകൾ എങ്ങനെയാണോ പിടിച്ചുകൊണ്ട് പോവാ, അതുപോലെയാണ് അവരെ പിടിച്ചുകൊണ്ട് പോകുന്നത്. അവർ പ്രതിഷേധിച്ചതിന് ശേഷമാണ് അവരെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു അർത്ഥം കിട്ടുന്നതായിരിക്കാം. ഇത് പ്രതിഷേധിക്കുന്നതിന് മുമ്പിലെ അവിടെ ചായ കുടിച്ചിരുന്ന പാവങ്ങളെ പിടിച്ച് കൊണ്ടുപോകണമെങ്കിൽ എന്റെ കേരള പോലീസ്, നിങ്ങളുടെ ഇടയിലുള്ള കുറെ ഇതുപോലെ സംഖ്യകളെ എങ്ങനെയെങ്കിലും ചവിട്ടി പുറത്താക്കി. ഏതെങ്കിലും ഒരു ബലാത്സംഗ വീരനെ, ഒരു കൊടും ക്രിമിനലിയാന്ന് നിങ്ങൾ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോവാം? ഇല്ല, ഓനെ നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും പിടിച്ചോണ്ട് പോകാൻ കഴിയില്ല. അല്ല, സംഘികൾ കുറെ അടിച്ചളക്കുന്നുണ്ടല്ലോ സുരേഷ് ഗോപിനെ പോലത്തെ നന്മ മരം വേറെ ഇല്ലാന്ന്. ആ നന്മ മരത്തിന് എന്താണ് പ്രതിഷേധങ്ങളോട് പേടി? അപ്പൊ അയാൾ രാജാവാന്നുള്ള ചിന്ത അയാൾക്ക് വന്ന്, അതായത് രാജാവ് വരുന്ന തെരുവീതികളിൽ ആരും പ്രതിഷേധിക്കാൻ പാടില്ല. വേണമെങ്കിൽ രാജാവിന്റെ കാലിത്തൊട്ട് തൊഴാൻ വേണ്ടി കുറെ സംഖ്യകളുണ്ടായ കുഴപ്പമൊന്നുമില്ല. കാലിത്തൊട്ട് തൊഴുക, ഇങ്ങനെ പ്രാർത്ഥിക്കുക, എന്റെ സുരേഷ് അണ്ണോ നിങ്ങൾ ദൈവമാണ് പ്രാർത്ഥിക്കുക, അതുപോലുള്ള കലാപരിപാടികളാണെങ്കിൽ സുരേഷ് ഗോപി ആണെങ്കിൽ യാതൊരു കുഴപ്പമില്ല. ഇത് പ്രതിഷേധിക്കാൻ പാടില്ല. ഇയാളാര് രാജാവാ? എല്ലപ്പ ഇയാൾ കുറച്ചു കാലം മുന്നേ കന്യാസിമാരെ വിഷയം ഉണ്ടായപ്പോ ഇയാളെ കാണണ്ടായി. അപ്പൊ ഈ പോലീസുകാർ കാണാതായ സുരേഷ് ഗോപിനെ അന്വേഷിച്ചിട്ട് പോയതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പൊ സുരേഷ് ഗോപി റോഡിൽ ഇറങ്ങുമ്പോ ഒന്നില്ല ആ പ്രതിഷേധക്കാർക്ക് ചോദിച്ചൂടെ, അണ്ണ നിങ്ങൾ എവിടായിരുന്നു അണ്ണ കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്തപ്പോ കന്യാസ്ത്രീമാരെ പ്രശ്നം ഉണ്ടായപ്പോ അണ്ണൻ എവിടായിരുന്നു എന്ന് ചോദിക്കുന്നതിലെന്താ തെറ്റ്? അണ്ണന്റെ ഭാഷയെ പറഞ്ഞാൽ പ്രജകളല്ലേ, പ്രജകൾ അല്ലേ അല്ലേ? കള്ളവോട്ടും ചെയ്ത് ജയിച്ചിട്ട് അതിനെതിരെ പ്രതിഷേധിക്കാൻ വേണ്ടി ഒരു മൂന്നാള് പോകുമ്പോഴത്തേക്ക് ഇമ്മാതിരി പേടിച്ച് തൂറിയായപ്പല്ല സുരേഷ് ഗോപി. നിങ്ങളെ സിനിമയിലെ വീരത്തെല്ലാം കണ്ടപ്പോ നമ്മളെല്ലാം സ്വപ്നം കണ്ടിട്ട് പണ്ട് സുരേഷ് ഗോപി അണ്ണനെ പോലെ, സുരേഷ് ഗോപി അണ്ണനെ പോലെ ജസ്റ്റ് റിമെമ്പർ ദാറ്റിലടിക്കണം. ഇമാതിരി പേടിച്ച് തൂറിയാന്നല്ല. നിങ്ങൾ ഈ സംഘികളപ്പുറം കൂടിയിട്ട് നിങ്ങൾ ഇങ്ങനെ, നിങ്ങൾ പണ്ട് ഇങ്ങനെ അല്ലേനും, പണ്ട് നിങ്ങൾ നല്ലൊരു മനുഷ്യനും ഇപ്പൊ സംഘികളപ്പുറം കൂടിയിട്ട് നല്ല മനുഷ്യനും അല്ലാണ്ടായി ഇമാതിരി പേടിച്ച് തൂറിയായിപ്പോയി. ഇപ്പൊ സുരേഷ് അണ്ണന്റെ ഏക പരിപാടി എന്താ പറയാ, ചാരിറ്റി, നന്മമരം. ഒരു 10,000 റുപ്യ കൊടുക്കുക, എന്നിട്ട് 5 ലക്ഷം റുപ്യന്റെ പരസ്യം ഉണ്ടാക്കുക. ഇനി 1 ലക്ഷം റുപ്യ കൊടുക്കുന്നെങ്കിൽ 1 കോടി റുപ്യന്റെ പരസ്യം ഉണ്ടാക്കുക. അതിന് സംഘികൾ റെഡിയാണ്. അണ്ണൻ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അപ്പോഴേക്ക് അണ്ണന്റെ പേരിൽ ഫേസ്ബുക്കിൽ അങ്ങ് നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്നു. അണ്ണനിപ്പോ അണ്ണന്റെ സംഘികൾ ആരെ സഹായിക്കാൻ വരുന്നോ അവരെ മാത്രമേ സഹായിക്കുന്നുള്ളൂ. അതായത് വാർത്താ പ്രാധാന്യമുള്ള കാര്യങ്ങൾ മാത്രമേ അണ്ണൻ സഹായം നടത്തുന്നുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും അണ്ണന്റെ പ്രജകള് അണ്ണനെ കാണാൻ വന്നതല്ലേ. അണ്ണൻ വിചാരിച്ച അവർ പ്രതിഷേധിക്കാൻ വന്നിട്ട് അവരെന്തെങ്കിലും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് വളരെ മോശമായി പോയി സുരേഷ് ഗോപി അണ്ണൻ തമ്പുരാനെ. അണ്ണൻ അടുത്ത ജന്മത്തിലൊന്നല്ല കേട്ടോ ഉന്നതകുല ജാതനായി ജനിക്കുന്നത്. അണ്ണൻ ഈ ജന്മത്തിൽ മന്ത്രി ആയതിനു ശേഷം ഉന്നത കുല തമ്പുരാനായി, രാജാവായി. ബാക്കിയുള്ളവരെല്ലാം പ്രജകളാണ്. അണ്ണൻ അതുകൊണ്ട് പ്രതിഷേധിക്കുന്ന പ്രജകളെ ഇഷ്ടമല്ല. അണ്ണന്റെ കാല് പിടിക്കുന്ന, അണ്ണനെ ദൈവമായി കാണുന്ന പ്രജകളെ മാത്രമേ അണ്ണന് ഇഷ്ടമുള്ളൂ. അവര് മാത്രമേ അണ്ണനെ കാണാൻ വേണ്ടി ഇനി തെരുവോരങ്ങളിൽ നിൽക്കാൻ പാടുള്ളൂ. ഇതിപ്പോ ചായ കുടിക്കുന്നവരെ അറസ്റ്റ് ചെയ്ത് ഇനി അണ്ണൻ പോകുന്ന വഴി UP മോഡലാക്കുമ്പോഴെങ്കിൽ JCB കൊണ്ട് നിരത്തി കളി. അതുകൊണ്ട് സൂക്ഷിച്ചോ, അണ്ണൻ വിടില്ല, ഒരുത്തനെ വിടില്ല. Just remember that. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.